സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം, മനഃശാസ്ത്രം. രചന Sigmund Freud. വിവർത്തനം ഗീതാഞ്ജലി. ശബ്ദം നൽകുന്നത് Pallippuram Jayakumar. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. അധ്യായം ഒന്ന്. സ്വപ്നങ്ങളെയും അവയുടെ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ശാസ്ത്ര പഠനങ്ങൾ. സ്വപ്നങ്ങളെ മനഃശാസ്ത്രപരമായ പ്രവൃത്തി രീതിയിലൂടെ വ്യാഖ്യാനിക്കുവാൻ കഴിയുമെന്നും അത്തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഓരോ സ്വപ്നവും അർത്ഥമുള്ള മനഃശാസ്ത്രപരമായ രൂപകൽപ്പനയാണെന്നും അവയ്ക്ക് ഉണർന്നിരിക്കുന്ന മനസ്സിന്റെ മാനസിക ചുഴിയിലെവിടെയെങ്കിലും ഒരു പ്രത്യേക സ്ഥാനം നൽകണമെന്നും തുടർന്നുള്ള പേജുകളിൽ ഞാൻ വിശദീകരിക്കാം. വിചിത്രവും അസ്പഷ്ടവുമായ സ്വപ്നങ്ങളുടെ ഉറവിടങ്ങളെക്കുറിച്ചും വിവരിക്കാം. ഇവയിൽ നിന്ന് പരസ്പരം ചേരുകയും ഇടയുകയും ചെയ്യുന്ന മാനസിക ശക്തികളുടെ പ്രകൃതത്തെക്കുറിച്ചും അവയിൽ നിന്നും ഉദ്ഭവിക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും ഒരവസാന വാക്ക് നൽകാം. ഇത് സാധ്യമായാൽ എന്റെ കണക്കുകൾ തീരും. കാരണം സ്വപ്നം എന്ന പ്രശ്നം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയും അവയെ കൈകാര്യം ചെയ്യുവാൻ മറ്റുപാധികൾ വേണ്ടിവരികയും ചെയ്യും. ഈ വിഷയത്തിൽ എനിക്ക് മുമ്പുള്ള എഴുത്തുകാരും അവരുടെ കൃതികളും ശാസ്ത്രലോകത്ത് സ്വപ്നം എന്ന ചിന്താവിഷയത്തിന്റെ ഇന്നത്തെ നിലവാരത്തെക്കുറിച്ചും ഞാൻ ആദ്യം പറയാം. കാരണം തുടർന്നുള്ള ചർച്ചയിൽ എനിക്ക് പിറകിലേക്ക് നോക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. സത്യമിതാണ്, ആയിരം വർഷം പ്രയത്നിച്ചിട്ടും ശാസ്ത്രലോകം സ്വപ്നങ്ങളെക്കുറിച്ച് അധികമൊന്നും മനസ്സിലാക്കിയിട്ടില്ല. പൊതുവെ പല എഴുത്തുകാരും ഇത് സമ്മതിക്കുന്നതുകൊണ്ട് ആരുടെയും പേര് എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല. ഈ പഠനത്തിന്റെ അവസാനം ഞാൻ പരാമർശിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ ഒരു നീണ്ട പട്ടികയുണ്ട്. അതിൽ പ്രചോദനപരമായ നിരീക്ഷണങ്ങളും ഈ വിഷയത്തെക്കുറിച്ച് രസകരമായ പല അഭിപ്രായങ്ങളും കാണാം. എന്നാൽ ഒന്നും തന്നെ സ്വപ്നങ്ങളുടെ ആഴങ്ങളിലേക്ക് നമ്മെ എത്തിക്കുകയോ കടങ്കഥയ്ക്ക് ഒരു ഉത്തരം നൽകുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമുള്ള ഒരു സാധാരണക്കാരന്റെ അറിവിലേക്ക് ഇതെത്തിയിട്ടില്ല. ആദിമ മനുഷ്യൻ സ്വപ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതും അതിലൂടെ ലോകത്തെയും മനസ്സിനെയും ഗ്രഹിച്ചതും രസകരമായ വിഷയമാണെങ്കിലും ഇപ്പോൾ ഞാൻ അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
പ്രമുഖ എഴുത്തുകാരായ Sir John Lubbock, Herbert Spencer, E B Tylor എന്നിവരുടെ കൃതികളെ പരാമർശിച്ച ശേഷം എനിക്കിതാണ് പറയാനുള്ളത്. ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഒരു ഉത്തരം വേണമെങ്കിൽ സ്വപ്നവ്യാഖ്യാനം എന്ന കടമ്പ കടക്കണം. പൗരാണിക ഗ്രന്ഥങ്ങളിൽ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തകർ എത്തിയിട്ടുള്ള ധാരണകൾ തീർച്ചയായും ആദിമ മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അഭൗമ ലോകവുമായി ബന്ധപ്പെട്ടതായിരുന്നു അവർക്ക് സ്വപ്നങ്ങൾ. അതിൽ ദൈവങ്ങളും പിശാചുക്കളും പ്രവചിക്കുന്നത് അവർ വിശ്വസിച്ചു. മാത്രമല്ല, ഒരു കാരണവുമില്ലാതെയല്ല ഒരാൾ സ്വപ്നം കാണുന്നത്, അയാളുടെ ഭാവിയാണ് അതിലൂടെ തെളിയുന്നത് എന്നുകൂടി അവർ വിശ്വസിച്ചു. വൈവിധ്യവും നിർവചിക്കാനാവാത്ത ഉള്ളടക്കങ്ങളും കാരണം സ്വപ്നങ്ങളെക്കുറിച്ച് ഒരു പൊതുധാരണയിലെത്തുവാൻ കഴിയാതെ അവയുടെ മൂല്യവും വിശ്വാസ്യതയും കണക്കിലെടുത്ത് പല വർഗങ്ങളായി അവർ അതിനെ തിരിച്ചു. പൗരാണിക തത്വചിന്തകർക്ക് സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുക എന്നത് ഭാവി പ്രവചനം കൂടിയായിരുന്നു. ഓരോ ദാർശനികനും തനിക്ക് ശരിയെന്നു തോന്നുന്ന രീതിയിൽ സ്വപ്നങ്ങളെ വിലയിരുത്തി. സ്വപ്നമെന്ന പ്രതിഭാസം മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് അരിസ്റ്റോട്ടിൽ തന്റെ രണ്ട് ഗ്രന്ഥങ്ങളിൽ പറയുന്നു. സ്വപ്നം ദൈവദാനമോ ദൈവീകമോ അല്ല, ഏറെക്കുറെ പൈശാചിക സ്വഭാവമുള്ളതാണ്. കാരണം പ്രകൃതിക്ക് ദൈവീക സ്വഭാവത്തേക്കാൾ പൈശാചിക ഭാവമാണുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു.
Sample complete. Ready to continue?